ആ ഇന്നത്തെ നമ്മളെ പരിപാടി ഉണ്ട്. ഞങ്ങൾ ഇത് അവക്കാടോൻ്റെ ഒരു കുരു ഇട്ട് കാണാൻ അങ്ങനെ മുളച്ചുണ്ടായ തൈയാണ്. അപ്പോൾ അതിന്മേൽ നമ്മൾ ബഡ് ചെയ്ത് നോക്കുകയാണ്. ഏഹ് മുമ്പ് ഇപ്പം നമ്മൾ മാവുമ്മ ബഡ് ചെയ്തൊക്കെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ അത് ഒരു പരീക്ഷണം നടത്തി വെക്കാം. അപ്പോൾ അതിന് നമ്മൾ നമ്മളെ വീടിൻ്റെ അടുത്ത് തന്നെയുള്ളേ താഴത്ത് നല്ല കാഴ്ച നിൽക്കുന്ന ഒരു അവക്കാടോൻ്റെ മരത്തുമെന്ന് കൊണ്ടുവന്ന കമ്പുകളാണ്. കമ്പുകൾ അഞ്ചാറെണ്ണം ഉണ്ട് കണ്ടോ. അപ്പോൾ അതിലൊന്ന് ബഡ് ചെയ്ത് നോക്കിയിട്ട് എന്താണെന്ന് വെച്ചാൽ റിസൾട്ട് കിട്ടുമോ നോക്കാമല്ലോ. കാരണം അത് നല്ല കായ ഉണ്ടാകുന്ന ഒരു മരമാണ്.
അപ്പൊ നമ്മളെ കീച്ചാത്തോട്ട് കീച്ച്.
അപ്പോൾ അതിന്മേൽ കമ്പ് കൊടുത്ത് വന്നതാണ്. അപ്പോൾ ആദ്യം നമുക്ക് ഈ ബഡ് ചെയ്യണതിൻ്റെ കമ്പുകൾ ഇത് ഇതൊക്കെ ഒന്ന് ചെത്തി കൊടുത്തിട്ടേ ഒന്ന് ഫ്രഷാക്കി എടുക്കാം. ഇത് നമ്മൾ ഹെൽപ്പറാട്ടത് നമുക്ക് സഹായത്തിനുള്ളേ. അങ്ങനെ നമ്മളത് ഏകദേശം കമ്പ് റെഡിയായി. ഏ അതൊക്കെ കുട്ടിയത് കഴിയട്ടെ, എന്നിട്ട് തരാം.
ഇപ്പൊ കട്ടായ കട്ട.
അങ്ങനെ നമ്മൾ കമ്പ് റെഡി ആയിട്ടുണ്ടെങ്കിൽ നമുക്ക് ചെയ്യേണ്ടതെന്ന് വെച്ചാൽ ഇരുമ്പെന്ന് ഇതിൻ്റെ ഏകദേശം എണ്ണ ഭാഗത്ത് വെച്ചിട്ട് നമ്മൾ കട്ട് ചെയ്യാം. അപ്പം നമുക്ക് ഇവിടെ കട്ട് ചെയ്ത് കൊടുക്കാം. അങ്ങനെ നമ്മളത് കട്ട് ചെയ്ത് ഒഴിവാക്കി. ഓക്കെ, ഇത് കട്ട് ചെയ്ത് ഒഴിവാക്കിയിട്ട് ഇനി നമ്മൾ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ നമ്മളങ്ങനെ വലിയ ബഡ്ഡിങ്ങിൽ വലിയ എക്സ്പേർട്ടൊന്നുമല്ല, എന്നാലും നമ്മളതായ അറിഞ്ഞ പോലത്തെ നമ്മൾ ചെയ്ത് അവിടെ കഴിയില്ല കഴിഞ്ഞില്ല അവിടെ നിൽക്ക്. ഇനി നമുക്കിത് വി ഷേപ്പിൽ രണ്ട് ഭാഗം കട്ട് ചെയ്ത് കൊടുക്കുകയാണ് ഇനി വേണ്ടത്. അങ്ങനെ എന്താ ഈ ഭാഗം ചെയ്തു, ഈ ഷേപ്പിൽ കട്ട് ചെയ്ത് കൊടുക്കുക. ഈ കട്ട് ചെയ്ത ഭാഗത്ത് നമ്മൾ പിന്നെ കൈ കൊണ്ട് തൊടാൻ പാടില്ല. തൊട്ട് കഴിഞ്ഞാൽ അതിനെ പിടിച്ചു കിട്ടാൻ പ്രയാസമായി. കാരണം കാരണം അതങ്ങനെ കട്ട് കഴിഞ്ഞ് നമ്മൾ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ ഇതിവിടെ നമുക്കൊരു വി ഷേപ്പ് വേണമെങ്കിൽ എന്താണ് കുട്ടിയെ ഒരു പണിയെടുക്കാത്ത നിൽക്കേ നിൽക്ക് നിൽക്ക് ഇപ്പം ഇപ്പം തരാം, അതൊന്ന് കട്ട് ചെയ്ത് റെഡി ആക്കട്ടെ, എന്നിട്ട് തരാമെന്നേ. ഒന്ന് ഈ ഷേപ്പിൽ ചെറുങ്ങനെ കട്ട് ചെയ്ത് കൊടുക്കുക. എന്നിട്ട് നമ്മൾ ചെയ്യേണ്ടത് വെച്ചാൽ ഇത് ഞാൻ സെൻറ്റർ വെച്ചിട്ട് ഇത് നമ്മൾ ചെയ്ത സ്ഥലം ഏകദേശം നമ്മൾ റൈഡ് ഇട്ടിട്ട് അതിനനുസരിച്ചിട്ട് സെൻറ്റർ കീറി കൊടുക്കുക. ആ കത്തി എത്ര ഉണ്ട് ഏകദേശം സെൻറ്റർ തന്നെയാണ്. അത് നിങ്ങൾ സെൻറ്റർ റെഡി ആയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് മെല്ലെ വെച്ച് കൊടുക്കുക. എന്നിട്ട് ഏകദേശം ഓക്കെ ഓക്കെ ഏകദേശം നമ്മൾ റെഡി ആയിട്ടുണ്ട്. ഓക്കെ, ഇനി നമ്മൾ ഒരു കവർ എടുത്തിട്ട് നല്ലോണം കെട്ടി കൊടുക്കുക. നല്ല തമ്മിൽ ടൈറ്റാക്കിയിട്ട് ചുറ്റി കൊടുക്കുക.
അപ്പൊ അപ്പം ഉണ്ടാക്കി അച്ഛൻ പപ്പാട് ആ.
അവിടെ വേറെ ആൾ വേറെ കായ്സാണ് തുടങ്ങിയിട്ടുണ്ട്. അങ്ങനെ നമ്മൾ ഇത് ചിറ്റൽ കഴിഞ്ഞു. ആ ഓക്കെ, ഇനി നമുക്ക് ഇവിടെ വെച്ച് നോക്കാം, ഒരു പുതിയ ഇല വരുന്നുണ്ടെന്ന് നോക്കാം. ഓക്കെ, അപ്പം അങ്ങനെ നമ്മളെ വെഡ്ഡിങ്ങിൻ്റെ പരിപാടി ഏകദേശം കഴിഞ്ഞിട്ടോ. ഓക്കെ, അപ്പോൾ നമ്മൾ ഈ വെഡ്ഡിങ്ങിൻ്റെ ഇത് ചെയ്ത് ഇഷ്ടപ്പെട്ടണമെങ്കിൽ ലൈക്ക് അടിക്കുക, സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ ആർക്കെങ്കിലുമൊക്കെ ഷെയർ ചെയ്ത് കൊടുത്താൽ ആർക്കെങ്കിലും ഉപകാരപ്പെടുകയാണെങ്കിൽ അത് നിങ്ങൾ ഷെയറും ചെയ്യുക. ഓക്കെ, കൊതുകൊക്കെ അടിച്ചതിൻ്റെ അടിയിൽ കൊതുകുകൾ മഴക്കാലല്ലേ, നോക്കണ്ട. അപ്പം ഇനി നമുക്ക് തണലുള്ള എവിടെയെങ്കിലും വെച്ച് കൊടുക്കുക. ഒരു മേലെ ഒരു കവറിട്ട് കൊടുക്കണം, നല്ലതാണ് മഴയൊക്കെ ഇതാകണേ.
അപ്പ ഓഫാക്ക.
അപ്പം കവർ നമ്മൾ എടുത്തുകൊണ്ട് മേഞ്ഞ് പോഞ്ഞ് ഓക്കെ, എല്ലാവർക്കും.
ഒന്ന് ഓഫാക്ക.